ചന്ദ്രരോഗം പിടിച്ച് വല്ലാതെ കഷ്ടത്തിലായി പോയ തൻ്റെ മകനെയും കൊണ്ട് ഒരു മനുഷ്യൻ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു. എന്നാൽ ആ മകനെ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് കണ്ട യേശു കർത്താവ് അവരോട് പറഞ്ഞതത്രേ, മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 20-ാം വാക്യം, "Your faith is too small." നിങ്ങളുടേത് അല്പവിശ്വാസം അത്രേ. അല്പവിശ്വാസം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ശക്തിയിലോ വാഗ്ദാനങ്ങളിലോ അവൻ്റെ സാന്നിധ്യത്തിലോ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. ഭയം, സംശയം അല്ലെങ്കിൽ ഇടുങ്ങിയ കാഴ്ചപ്പാട് എന്നിവ കാരണം ദൈവത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അവർ പരിമിതപ്പെടുത്തുന്നുണ്ടാകാമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. മറ്റൊരിക്കൽ യേശുവും ശിഷ്യന്മാരും പടകിൽ യാത്ര ചെയ്യുമ്പോൾ കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് മുങ്ങുമാറായി. ഉറങ്ങിക്കിടന്നിരുന്ന യേശുവിനെ അവർ എഴുന്നേൽപ്പിച്ച്, "കർത്താവേ, രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു" എന്ന് പറഞ്ഞു. അന്നേരം യേശു കർത്താവ് പറഞ്ഞതത്രേ, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 26-ാം വാക്യം, "You of little faith, why are you so afraid?" അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുവാനെന്ത്? യേശു കർത്താവ് കൂടെ ഉണ്ടായിട്ടും അവർ നശിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടു. പലപ്പോഴും നാമും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധിയുടെയും നടുവിൽ ഭീരുക്കളാകാറുണ്ട്. കർത്താവിൻ്റെ ശക്തിയെയും അവൻ തന്ന വാഗ്ദാനങ്ങളെയും നാം സംശയിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ വൈകുന്നതിനുള്ള ഒരു കാരണം. നമ്മിലുള്ള അല്പവിശ്വാസത്തെ മാറ്റി ആ സ്ഥാനത്ത് നിറഞ്ഞ വിശ്വാസത്തെ കൊണ്ടുവരണം. യേശു കർത്താവ് പറഞ്ഞതത്രേ, മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 20-ാമത്തെ വാക്യം, നിങ്ങൾക്ക് കടുകുമണിയോളമുള്ള വിശ്വാസമുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. Small faith, big impact. ചെറിയ വിശ്വാസം, വലിയ പ്രവൃത്തി. ഒരു കടുക് ചെറിയ വിത്താണ്, പക്ഷേ അത് വലിയ ഒരു ചെടിയായി വളരുന്നു. യഥാർത്ഥ വിശ്വാസത്തിൻ്റെ ഒരു ചെറിയ അളവിന് പോലും അസാധാരണങ്ങളായ ഫലങ്ങൾ ഉണ്ടാകുമെന്ന് കർത്താവ് പറയുന്നു.
നമ്മുടെ വിശ്വാസം എത്ര ശക്തമാണെന്നും എത്ര വലിപ്പമുള്ളതെന്നും എന്നുള്ളതിൻ്റെ അടിസ്ഥാനമല്ല, മറിച്ച് ദൈവം എത്ര ശക്തമാണെന്നും എത്ര വലിയവനാണെന്നും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശ്വാസം പ്രവർത്തിക്കുന്നത്. നാം ആരെ വിശ്വസിക്കുന്നു എന്നതിൽ നിന്നാണ് വിശ്വാസത്തിൻ്റെ ശക്തി എത്രമാത്രം ഉണ്ടെന്നുള്ളത് തെളിയുന്നത്. അതുകൊണ്ട് തെറ്റായ നിലയിലുള്ള വളരെയധികം വിശ്വാസത്തെക്കാൾ നല്ലത് ഒരു വലിയ ദൈവത്തിലുള്ള ഒരു ചെറിയ വിശ്വാസമാണ്. Have a blessed day.